കടമെടുപ്പ് പരിധി വിഷയത്തിൽ കേരളത്തിന്റെ കണക്കുകൾ പൊരുത്തക്കേടുണ്ടെന്ന് സുപ്രീംകോടതി വിലയിരുത്തൽ. ധനവകുപ്പിനെ വീണ്ടും വെട്ടിലാക്കി. കേന്ദ്ര സർക്കാർ വാദം സുപ്രീംകോടതി ശരിവെക്കുമ്പോൾ ഇനി സംസ്ഥാന സർക്കാരിന് മുന്നിൽ വലിയ പ്രതിസന്ധിയാണുള്ളത്. വീണ്ടും കടമെടുക്കാൻ കഴിയാത്തത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തെയും ബാധിക്കും.
കടമെടുപ്പ് പരിധി വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിൽ ധനവകുപ്പിൽ തന്നെ എതിർപ്പുയർന്നിരുന്നു. ഇതെല്ലാം അവഗണിച്ചാണ് ധനവകുപ്പ് കേസുമായി മുന്നോട്ടു പോയത്. എന്നാൽ കേരളത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതോടെ ധനവകുപ്പ് വെട്ടിലായി. അധിക വായ്പ എടുക്കാനുള്ള സാഹചര്യം ബോധ്യപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന സർക്കാരിന്റെ അപേക്ഷ സുപ്രീം കോടതി തള്ളിയത്. ഇതോടെ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ളത് വൻ പ്രതിസന്ധിയാണ്. കേരളത്തിലെ ധനകാര്യ മാനേജ്മെന്റിന്റെ പരാജയമാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് നേരത്തെ Janam TVക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. ഇത് ശരിവെക്കുന്ന നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതി നടത്തിയത്. ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വരും വരെ ഇനി ചട്ടങ്ങൾ പാലിക്കാതെ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല. നിലവിൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ വലിയ ധൂർത്തും ഈ പ്രതിസന്ധിക്ക് കാരണമായി. വരും മാസങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതും പെൻഷൻ നൽകുന്നതും സർക്കാരിന് വെല്ലുവിളിയാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാനും സാധ്യതയുണ്ട്. ആർ രാജീവ്, janam, Thiruvananthapuram.